Welcome to movie brand. മോഹൻലാലിനെ നായകനാക്കി പാദമുദ്ര, രാജശില്പി എന്നീ സിനിമകൾ ഒരുക്കിയ സംവിധായകനാണ് ആർ സുകുമാരൻ. രണ്ടായിരത്തി പത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതകഥ പറയുന്ന യുഗപുരുഷൻ എന്ന സിനിമയും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ മുതിർന്ന സംവിധായകരിൽ ഒരാളാണ് സുകുമാരൻ. ഇപ്പോഴത്തെ നടൻ dileepിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. dileepിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. dileep മനുഷ്യത്വമില്ലാത്തവനാണെന്നാണ് സുകുമാരൻ പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലും dileep കുറ്റക്കാരനാണെന്ന് താൻ വിശ്വസിക്കുന്നതെന്ന് സുകുമാരൻ പറയുന്നുണ്ട്. നേരത്തെ dileepിനെ നായകനാക്കി അദ്ദേഹം സിനിമ പ്ലാൻ ചെയ്തിരുന്നതാണ്. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും dileep പിന്മാറുകയായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സുകുമാരൻ മനസ്സ് തുറന്നത്. എന്നെ മാത്രമാണോ, എത്ര പെൺകുട്ടികളെയാണ് ദ്രോഹിച്ചിട്ടുള്ളത്? ഇത്രയും വൃത്തികെട്ട ഒരുത്തൻ. kavya madhavan എത്ര നല്ല സ്വഭാവമായിരുന്നു. അവൾ ഒരുത്തനെ വിവാഹം കഴിച്ചു. അവിടെ ചെന്ന് അവളെ തിരികെ കൊണ്ടുവന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, അടിച്ച ആരെങ്കിലും കൊല്ലേണ്ടതാണ്. മുമ്പേ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചതാണ്. അവളിപ്പോൾ വിദേശത്താണ് എന്നാണ് സുകുമാരൻ പറഞ്ഞത്. അങ്ങനൊരു ക്രൂരകൃത്യം ചെയ്തു കാണുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിനും സുകുമാരൻ മറുപടി പറയുന്നുണ്ട്. സംശയമെന്ത്, അവന്റെ സ്വഭാവം അനുസരിച്ച് തീർച്ചയായും ചെയ്തിട്ടുണ്ടാകും. നേരിട്ട് വയ്യെങ്കിൽ മറ്റുള്ളവർ വഴി ചെയ്യും. വേറൊന്നും കൊണ്ട് പറയുകയല്ല, മനുഷ്യത്വം ഇല്ലാത്തവനാണെന്ന് അദ്ദേഹം പറയുന്നത്. dileep തന്റെ സിനിമയിൽ നിന്നും പിന്മാറിയതിനെ കുറിച്ചും ആർ സുകുമാരൻ പറയുന്നുണ്ട്. dileepിനെ വെച്ച് ചെയ്യാനിരുന്നത് പ്രായം കൊണ്ട് വ്യത്യാസം വരുന്ന ഒരാളുടെ കഥയാണ്. അഭിനയത്തിന് പ്രാധാന്യമുള്ള സിനിമ ആയിരുന്നു അത്. നിർമ്മാതാവ് അനിൽ അമ്പലക്കര അതിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ശേഷം എത്ര രൂപ വേണമെങ്കിലും ഇറക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതാണ്. dileepിനോട് കഥ പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. ഞാനും നിർമ്മാതാവും നേരിട്ട് ചെന്ന് അഡ്വാൻസ് നൽകി. പക്ഷേ ഇവരെയൊക്കെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഒഴിയുന്നുമില്ല ചെയ്യുന്നുമില്ല എന്ന രീതിയിൽ കുറെ കാലം നിന്നു. അവസാനം അഡ്വാൻസ് തിരിച്ചു വാങ്ങിയെന്നാണ് സുകുമാരൻ പറയുന്നത്. ഇപ്പോൾ അയാളുടെ സിനിമകളൊന്നും വിജയിക്കുന്നില്ലല്ലോ. എന്റെയും ഇതുപോലെ വേദനിപ്പിച്ച മറ്റുള്ളവരുടെയും കണ്ണീര് കാരണമാകും അതെന്നും ഇനി രക്ഷപ്പെടാനുള്ള സാധ്യതയും കുറവാണെന്നും സുകുമാരൻ പറയുന്നു. ആളുകളൊക്കെ വെറുത്തു തുടങ്ങി. തിയേറ്ററിൽ ഇയാളുടെ ഫാൻസ് അല്ലാതെ ആരുമില്ല. dileep തെറ്റുകൾ മനസ്സിലാക്കി വന്നാലും ഞാൻ ഇനി അയാളെ വെച്ച് സിനിമ ചെയ്യില്ല. മാനസികമായി പലർക്കും അയാളോട് വെറുപ്പാണെന്നാണ് ഞാൻ കരുതുന്നത് എന്നും സുകുമാരൻ കൂട്ടിച്ചേർത്തു. ഇതിനു മുമ്പൊരു അഭിമുഖത്തിലും സുകുമാരൻ dileepിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ സംവിധായകൻ ശാന്തിവിള ദിനേശ് ഇദ്ദേഹത്തിന് മറുപടിയുമായി എത്തിയിരുന്നു. ഒരു സിനിമ ചെയ്യുന്നതിന് വേണ്ടി ആർ സുകുമാരൻ dileepിന് അഡ്വാൻസ് തുക കൊടുത്തു. ഡേറ്റ് എന്നാണെന്ന് dileep പറഞ്ഞില്ല. അതാണ് പുള്ളിയുടെ പ്രശ്നവും. നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ dileepിനെതിരെ ചാനലിലും മറ്റും വന്നിരുന്ന് സംസാരിച്ച ഒട്ടുമിക്ക സംവിധായകരും dileep ഡേറ്റ് കൊടുക്കാത്തവരാണ്. അങ്ങനെയാണ് പലരും ശത്രുക്കളായതെന്ന് ദിനേശ് പറയുന്നത്. ഡേറ്റ് പറയാമെന്ന് പറഞ്ഞ് dileep നീട്ടിക്കൊണ്ടു പോയെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അവസാനം നീ എന്റെ പടത്തിൽ അഭിനയിക്കണ്ട, തന്ന തുക തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ dileep ചെക്ക് കൊടുക്കുകയും ചെയ്തു. പലപ്പോഴും സിനിമയിൽ സംഭവിക്കുന്ന കാര്യമാണിത്. dileepിനെ അടിച്ചു കൊല്ലണമെന്നും അവൻ ഒരുപാട് സ്ത്രീകളെ ദ്രോഹിച്ചു എന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ dileepിനെതിരെയുള്ള തെളിവുകൾ പുറത്തുവിടണമെന്നാണ് ദിനേശിന്റെ അഭിപ്രായം. മാത്രമല്ല, മാനനഷ്ടത്തിനൊക്കെ ഒരു കേസ് കൊടുത്താൽ സുകുമാരൻ സാറിന്റെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന് ദിനേശ് ഓർമ്മപ്പെടുത്തുന്നു.
Kavya മാധവനെ പറ്റിയും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതാണോ നടന്നത്? കാവ്യയുടെ ജീവിതത്തിൽ എന്തോ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. അവർ സന്തോഷത്തോടെ പിരിഞ്ഞിട്ട് kavya നാട്ടിലേക്ക് വരികയും ചെയ്തു. പക്ഷേ പലരും പ്രചരിക്കുന്നത് dileepും കാവ്യയും തമ്മിലുള്ള വഴക്കിട്ട ബന്ധമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ്. dileep ഒരു മാന്യനായത് കൊണ്ടാണ് തന്റെ പേരിൽ പഴികൾ കേൾക്കേണ്ടി വന്ന പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാണെന്ന് പറഞ്ഞ് ആ കുട്ടിയെ ഭാര്യയാക്കിയത്. വേറെ ഏതെങ്കിലും സിനിമാക്കാരന് ഇത്രയും ധൈര്യമുണ്ടോ എന്ന് ശാന്തിവിള ദിനേശ് ചോദിക്കുന്നു.